എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ വരുന്ന വനിതാ ശിശു വികസന വകുപ്പിൽ ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. പരീക്ഷയില്ല, ഇൻ്റർവ്യൂ വഴിയാണ് നിയമനം വരുന്നത്. ഏഴാം ക്ലാസ്, എട്ടാം ക്ലാസ്, പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് അവസരമുണ്ട്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരളത്തിൽ വനിതാ ശിശുവികസന വകുപ്പിന് കീഴിൽ വരുന്ന തൃശ്ശൂർ രാമപുരത്ത് പ്രവർത്തിക്കുന്ന ഗവൺമെൻറ് ചിൽഡ്രൻസ് ഹോമിലേക്കും Government Observation Home, Government Place of Safety എന്നീ സ്ഥാപനങ്ങളിലേക്കുമാണ് ജോലി അവസരമുള്ളത്. താൽക്കാലിക അടിസ്ഥാനത്തിൽ കരാർ നിയമനമാണ്. തസ്തികകൾ വരുന്നത് കെയർ ടേക്കർ, കുക്ക്, വാച്ച്മാൻ തസ്തികകളാണ്. താല്പര്യമുള്ളവർക്ക് ജനുവരി ഇരുപത്തി ഒമ്പതിന് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ തസ്തിക വരുന്നത് കെയർ ടേക്കർ, കുക്ക്, വാച്ച്മാൻ ആണ്. ജോലി വരുന്നത് തൃശ്ശൂർ ജില്ലയിലായിരിക്കും. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഇനി യോഗ്യത എന്താണ് വേണ്ടതെന്ന് നോക്കാം. യോഗ്യത വേണ്ടത് കെയർ ടേക്കർ ആണെങ്കിൽ പ്ലസ് ടു പാസ്സായിരിക്കണം. കൂടാതെ ജെ ജെ ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്ഥാപനങ്ങളിലെ ഒരു വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയം ആവശ്യമാണ്. അടുത്ത പോസ്റ്റ് കുക്കാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് എട്ടാം ക്ലാസ് വിജയിച്ചിരിക്കണം. കൂടാതെ പാചകത്തിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അടുത്ത പോസ്റ്റ് വാച്ച്മാനാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഏഴാം ക്ലാസ് ആണ്. സെക്യൂരിറ്റി സർവീസിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. കെയർ ടേക്കർ ആണെങ്കിൽ പ്ലസ് ടുവും കൂടാതെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. കുക്കാണെങ്കിൽ എട്ടാം ക്ലാസ്സാണ് വേണ്ടത്. വാച്ച്മാൻ ആണെങ്കിൽ ഏഴാം ക്ലാസ്സാണ് വേണ്ടത്. എക്സ്പീരിയൻസും ആവശ്യമാണ്. അപ്പോൾ ഈ തസ്തികകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഈ തസ്തികകളിലേക്ക് നേരിട്ട് ഇൻ്റർവ്യൂ വഴിയാണ് നിയമനം വരുന്നത്. ഇൻ്റർവ്യൂ ഡേറ്റ് ജനുവരി ഇരുപത്തി ഒമ്പതിന് രാവിലെ പത്ത് മുപ്പതിനാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ രാമവർമ്മപുരത്ത് പ്രവർത്തിക്കുന്ന ഗവൺമെൻറ് ചിൽഡ്രൻസ് ഹോമിലാണ്. അഭിമുഖ സമയത്ത് നിങ്ങളുടെ യോഗ്യത, പരിചയം, മറ്റു ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകളുടെ അസലുമായിട്ടാണ് പങ്കെടുക്കേണ്ടത്. സംശയങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്പർ പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് മൂന്ന് ഏഴ് ഏഴ് ഒൻപത് നാല്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് താൽക്കാലിക നിയമനമാണ്, കേരള സർക്കാരിൻ്റെ കീഴിലാണ്. കെയർ ടേക്കർ, കുക്ക്, വാച്ച്മാൻ തസ്തികകളിലേക്ക് ഇപ്പോൾ അവസരമുണ്ട്. ഈ പറഞ്ഞ യോഗ്യതയും കൂടാതെ എക്സ്പീരിയൻസും ഉള്ളവർക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. സ്ഥലം മറക്കണ്ട, തൃശ്ശൂർ രാമവർമ്മപുരത്ത് പ്രവർത്തിക്കുന്ന ഗവൺമെൻറ് ചിൽഡ്രൻസ് ഹോമിലാണ്. ഇൻ്റർവ്യൂ ഡേറ്റ് ജനുവരി ഇരുപത്തി ഒമ്പതാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.